UDF convener പദവി ഒഴിഞ്ഞ് ആദ്യമായി UAE-യിലെത്തിയ MM Hassan ഷാർജയിൽ ഒരു ദിനം പങ്കെടുത്ത അഞ്ചോളം പരിപാടികളിലാണ്. കേരള ചരിത്രത്തിലെ ആദ്യത്തെ പ്രവാസികാര്യമന്ത്രിയായിരുന്ന ഹസൻ മുന്നണിയുടെ ഭാരവാഹി ഉത്തരവാദിത്തം അടുത്തിടെ ഒഴിഞ്ഞിരുന്നു. എന്നാൽ പ്രവാസി സമൂഹവുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം കൂടുതൽ വ്യക്തമാക്കുന്നതായിരുന്നു ഇത്തവണത്തെ UAE സന്ദർശനം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
UDFന്റെ കൺവീനർ പദവിയിലിരിക്കെ ക്ഷണിച്ചത് പ്രകാരം അബുദാബി ഇൻകാസിന്റെ പ്രവർത്തനോദ്ഘാടനത്തിനാണ് MM Hassan ഔദ്യോഗികമായി UAE എത്തിയത്. എന്നാൽ ഷാർജയിലെ ചെറുതും വലുതുമായ പൊതുപരിപാടികളിലേക്കും ഹസനെ സംഘാടകർ ക്ഷണിക്കുകയായിരുന്നു. ഷാർജയിലെ ഇന്ത്യൻ അസോസിയേഷനിൽ UDF പ്രവർത്തകരുടെ യോഗത്തിൽ 1.5 മണിക്കൂറിലധികം സമയം ചെലവഴിച്ചു. വരാൻ പോകുന്ന ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ തെരഞ്ഞെടുപ്പിലും ത്രിതല പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഇൻകാസ് KMCC പ്രവർത്തകർ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ടതിന്റെ പ്രാധാന്യം എടുത്തു പറഞ്ഞു. കോൺഗ്രസ് ലീഗ് ബന്ധത്തിന്റെ പ്രാധാന്യവും ഹസൻ തുറന്നു പറഞ്ഞു.
എല്ലാവരെയും ഒറ്റക്കെട്ടായിട്ട് ഇറക്കി. അങ്ങനെ പ്രവർത്തിച്ചത് കൊണ്ടാണ് PV Anwar മത്സരിച്ചിട്ടും 11,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ നമ്മൾ ജയിച്ചത്. ഇത് കോൺഗ്രസ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് അവർ തുറന്നു പറഞ്ഞു പത്രക്കാരോട്, എന്താ പറയുക, ഈ ഗവൺമെൻറ് പിണറായി ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നാലാമത്തെ അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. മലപ്പുറത്തൊരു ഉപതെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി കോൺഗ്രസ് ജയിച്ചില്ലെങ്കിൽ കോൺഗ്രസിലല്ല അതിൻ്റെ ക്ഷീണം, അത് ഞങ്ങൾക്കാണ് എന്ന് പറയാൻ ഉള്ള അവരുടെ ആ ഒരു ഇതാണ്, ഈ മെസ്സേജാണ് താഴെ എല്ലാവരെയും ഉണർത്തിയത്.
ഷാർജയിലെ KMCC INCAS നേതാക്കൾ യോഗത്തിൽ സംബന്ധിച്ചു. അതേസമയം CPA അനുഭാവ പ്രവാസി കൂട്ടായ്മയായ യുവകലാ സാഹിതിയും ബാലകലാ സാഹിതിയും കുട്ടികൾക്കായി സംഘടിപ്പിച്ച കളിവീട് എന്ന ക്യാമ്പിലും ഹസൻ അതിഥിയായി. കുട്ടികളെ കൊണ്ട് കവി കുഞ്ഞുണ്ണി മാഷിന്റെ കവിത പാടിച്ചും പുസ്തക വായനയുടെ പ്രാധാന്യം പറഞ്ഞുകൊടുത്തും പഴയ ബാലജനസഖ്യം നേതാവ് ക്യാമ്പിലും താരമായി.
കുട്ടികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട കവി ആരാണ്? നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങളെ ആ കവിതകൾ വല്ലതും പഠിപ്പിച്ചിട്ടുണ്ടോ? കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആ അല്ലേ? കുഞ്ഞുണ്ണി മാഷിലെ കവിത വല്ലതും ഓർമ്മയുണ്ടോ കുട്ടികളുടെ മനസ്സിൽ? ആ മോളൊരു കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിത ഒന്ന് പറയാമോ?
പൂച്ച നല്ല പൂച്ച, വൃത്തിയുള്ള പൂച്ച, പാല് വെച്ച പാത്രം ഇത്രയാക്കി വെച്ചു.
ആ അപ്പം വായനയാണ് യഥാർത്ഥത്തിൽ. നമുക്ക് അച്ഛനമ്മമാർ പോഷകാഹാരം തരും, കൊച്ചുകുട്ടികളായിരിക്കും അല്ലേ? നിങ്ങൾക്കൊക്കെ നല്ല പോഷകാഹാരം കിട്ടുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് നമ്മുടെ ശരീരം വളരുകയുള്ളൂ. നമ്മുടെ മനസ്സ് വളരണമെങ്കിൽ വായിക്കണം.
ഇൻകാസ് ഷാർജ തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഉമ്മൻചാണ്ടിയുടെ പേരിലുള്ള രക്തദാന ക്യാമ്പിന്റെ പോസ്റ്ററും MM Hassan പ്രകാശനം ചെയ്തു. ജൂലൈ 18-ന് വെള്ളിയാഴ്ച വൈകിട്ട് 4 മുതൽ രാത്രി 10 വരെ Sharjah Indian അസോസിയേഷനിലാണ് ക്യാമ്പ്. ഷാർജയിലെ ഇൻകാസ് മലപ്പുറം കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ആരവം എന്ന സാംസ്കാരികോത്സവത്തിന്റെ ബ്രോഷറും ഹസൻ പ്രകാശനം ചെയ്തു. കൂടാതെ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഭരണസമിതിയും കേരള ചരിത്രത്തിലെ ആദ്യത്തെ പ്രവാസികാര്യ മന്ത്രിയെ സ്വീകരിച്ചു. മന്ത്രിയായും MLA ആയും KPCC അധ്യക്ഷനായും വന്നപ്പോഴെല്ലാം ഒപ്പുവെച്ച സന്ദർശക ഡയറിയിൽ വീണ്ടും കയ്യൊപ്പ് ചാർത്തിയാണ് MM ഹസൻ മടങ്ങിയത്. പ്രവാസ ലോകത്തെ ഓരോ നേതാക്കളെയും പേരെടുത്ത് വിളിച്ചുള്ള ഹസന്റെ ആത്മബന്ധം പുതുതലമുറയ്ക്ക് പുത്തൻ അനുഭവമായി മാറി. ക്യാമറമാൻ ധനേഷിനൊപ്പം Elvis Chummar, Jaihind news, Dubai.
First time in television history, one man's 17-year TV show, 850 plus episodes, one anchor, every week, 17 years, Middle East This Week, only on Jaihind TV. An Elvis Chummar TV show. Middle East This Week, Middle East Beyond the Headlines.